BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രവർത്തന ശൈലിക്കെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയെന്ന് സൂചന. അധ്യക്ഷന് വികസനമെന്ന മുദ്രാവാക്യം മാത്രമേ ഉള്ളൂവെന്നും പ്രത്യക്ഷ സമരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നില്ല എന്നാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. അതേസമയം തീരുമാനങ്ങൾ എടുക്കും മുൻപ് കാര്യമായ ചർച്ച നടത്തുന്നില്ല എന്നും പാർട്ടി പുനഃസംഘടന എങ്ങും എത്തിയില്ല എന്നും ആക്ഷേപവുമുണ്ട്. മുതിർന്ന പല നേതാക്കളെയും അവഗണിക്കുന്ന രാജീവ് പാർട്ടിയിൽ തന്റെ ടീമിനെ ഒരുക്കുന്നുവെന്നും മുൻ ജില്ലാ സംസ്ഥാന നേതാക്കൾക്ക് അവസരം നിഷേധിക്കുകയാണെന്നും വിമർശനമുയർന്നിട്ടുണ്ട്. ഇടത് സർക്കാരിന്റെ വാർഷിക ദിനമായ 20-ന് UDF കരിദിനം ആചരിച്ച് പ്രതിഷേധം കടുപ്പിച്ചപ്പോൾ BJP കാഴ്ചക്കാരായെന്നും പാർട്ടി കാര്യമായ പ്രതിഷേധ പരിപാടികൾ നടത്തിയില്ല എന്നും ആക്ഷേപമുയരുന്നുണ്ട്. പ്രതിഷേധം കടുത്തതോടെ കോർ കമ്മിറ്റിയിലെ ചർച്ചകൾക്ക് പിന്നാലെ 26-ന് സർക്കാരിനെതിരെ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധിക്കാൻ തീരുമാനമായിട്ടുണ്ട്. നിലവിൽ CPM BJP ഡീലെന്ന UDFന്റെ ആരോപണം പൊളിക്കാൻ പുതിയ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നും ചില നേതാക്കൾ വ്യക്തമാക്കുന്നു. അടുത്തിടെ പാർട്ടിയിൽ അഭയാർത്ഥികളായെത്തിയ ചില നേതാക്കൾ ഉൾപ്പെടെ പ്രസിഡന്റുമായി അടുത്തു നിൽക്കുന്ന ചിലർക്ക് അവർ അർഹിക്കുന്നതിലധികം പ്രാധാന്യം നൽകുന്നുവെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. പ്രസിഡന്റുമായി അടുത്തു നിൽക്കുന്ന അടുത്തിടെ പാർട്ടിയിലെത്തിയ യുവ നേതാവിനെതിരെ എറണാകുളത്ത് സാമ്പത്തിക ആരോപണം ഉയർന്നതും പാർട്ടിയിൽ വിവാദമാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് ഒരു പ്രാദേശിക നേതാവിൽ നിന്നും ഇദ്ദേഹം പണം കൈപ്പറ്റിയതും പാർട്ടിയിൽ വിവാദമായിരിക്കുകയാണ്. എന്നാൽ പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പിനെ പൂർണ്ണമായും തള്ളിയാണ് രാജീവ് പക്ഷം നിലപാടെടുക്കുന്നത്. അതേസമയം ഫലം ലക്ഷ്യമിട്ടിട്ടുള്ള പ്രൊഫഷണൽ രീതി മാറ്റമുണ്ടാക്കുമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. സമയപരിധി വെച്ചുള്ള പാർട്ടി പരിപാടികൾ മറ്റു പല സംസ്ഥാനങ്ങളിലും BJP അധികാരത്തിലേക്ക് എത്തിച്ചതാണെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. വികസിത കേരളം എന്ന മുദ്രാവാക്യമാണ് പാർട്ടി തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ മുന്നോട്ട് വെക്കുന്നത്. 14 ജില്ലകളിൽ ഇതിനകം വികസിത കേരളം കൺവെൻഷനുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പാർട്ടി യോഗങ്ങളിലും സമയപരിധി വെച്ച് ടീമുകളെ നിശ്ചയിച്ച് ചുമതല തീരുമാനിച്ച് അറിയിക്കുന്നതാണ്. പാർട്ടി യോഗങ്ങളിലും സമയപരിധി വെച്ച് ടീമുകളെ നിശ്ചയിച്ച് ചുമതല തീരുമാനിച്ച് അറിയിക്കുന്നതാണ് പുതിയ അധ്യക്ഷൻ അവലംബിക്കുന്ന രീതി. എന്നാൽ സംസ്ഥാന പാർട്ടിയിൽ ഇതുവരെ കാണാത്ത ഈ പ്രൊഫഷണൽ രീതിക്ക് ആവശ്യമായ ചർച്ചകൾ നടത്തുന്നില്ല എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആക്ഷേപം. വികസനത്തിൽ മാത്രം പാർട്ടി കേന്ദ്രീകരിക്കുമ്പോൾ സമരങ്ങൾ മറക്കുന്നു. പാർട്ടി ചലിപ്പിക്കാൻ പുനഃസംഘടന നടക്കണമെന്നും അതിൽ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിക്കണമെന്നും വാദമുയർന്നിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും BJP തുടർന്നും മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം വികസിത കേരളമാണ്. 14 ജില്ലകളിൽ ഇതിനകം പൂർത്തിയാക്കിയ വികസിത കേരള കൺവെൻഷനുകളുണ്ട്. എല്ലായിടത്തും ഹൈടെക് പവർ പോയിന്റ് പ്രസന്റേഷനുമായി ടാർഗറ്റ് വെച്ചാണ് രാജീവിന്റെ പ്രവർത്തന രീതി. പാർട്ടി യോഗങ്ങളിലും സമയപരിധി വെച്ച് ടീമുകളെ നിശ്ചയിച്ച് ചുമതല തീരുമാനിച്ചറിയിക്കും.
സംസ്ഥാന പാർട്ടിയിൽ ഇതുവരെ കാണാത്ത ഈ പ്രൊഫഷണൽ രീതിക്ക് ആവശ്യമായ ചർച്ചകൾ നടത്തുന്നില്ല എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആക്ഷേപം. വികസനത്തിൽ മാത്രം പാർട്ടി കേന്ദ്രീകരിക്കുമ്പോൾ സമരങ്ങൾ മറക്കുന്നുവെന്നാണ് അടുത്ത വിമർശനം. പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗത്തിന്റെ മുറുമുറുപ്പിനെ പൂർണ്ണമായും തള്ളുകയാണ് അധ്യക്ഷനെ അനുകൂലിക്കുന്നവർ. പരമ്പരാഗത ശൈലി വിട്ടുള്ള പ്രൊഫഷണൽ സമീപനത്തിന് പാർട്ടിക്ക് അപ്പുറത്തു നിന്നുള്ള പിന്തുണ ഏറുന്നുണ്ടെന്നാണ് വിശദീകരണം. സമയപരിധി വെച്ചുള്ള പ്ലാനുകൾ മറ്റു പല സംസ്ഥാനങ്ങളിലും ബിജെപി അധികാരത്തിലേക്ക് എത്തിച്ചതാണെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേസമയം എസ്എഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറി ഗോകുൽ ഗോപിനാഥ് ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. കുടപ്പനക്കുന്ന് ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു ഗോകുൽ. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ഗോകുലിനെ നേരത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. 17 വർഷം സിപിഎമ്മിന്റെ ഭാഗമായിരുന്നുവെന്നും പാർട്ടിയിൽ പെട്ടിത്തൂക്ക് രാഷ്ട്രീയമാണെന്നും ഗോകുൽ പറയുന്നുണ്ട്. തനിക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചത് അങ്ങനെയല്ല, ഒരു പവർ സിൻഡിക്കേറ്റാണ് പാർട്ടിയെ നയിക്കുന്നത്. സിപിഎം മരുമക്കത്തായത്തെ അംഗീകരിച്ചില്ലെങ്കിൽ ഇടമില്ലാത്ത അവസ്ഥയാണ്. രാഷ്ട്രബോധമെന്ന രാഷ്ട്രീയമായിരിക്കും ഇനി തന്നെ നയിക്കുകയെന്നാണ് ഗോകുൽ പറയുന്നത്. അതേസമയം മാറാത്തത് പലതും മാറുമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും പ്രതികരിച്ചിട്ടുണ്ട്. വികസിത കേരളം സൃഷ്ടിക്കാൻ ബിജെപിക്ക് മാത്രമേ കഴിയുകയുള്ളൂവെന്ന് യുവാക്കൾക്കറിയാം. അതിന്റെ തെളിവാണ് ഗോകുലിന്റെ ബിജെപി പ്രവേശനം. സിപിഎമ്മിനും കോൺഗ്രസിനും രാജവാഴ്ചയാണ്. അതിന്റെ ഭാഗമായി അഴിമതിയും ദുർഭരണവും ഉണ്ടാകുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു.